യുഎഇയിൽ വൻ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ അവസരം. യുഎഇയിൽ പൈലറ്റുകളുടെ ഡിമാൻഡ് വർദ്ധിക്കുന്നതിനാൽ പ്രതിമാസം 34,000 ദിർഹം വരെയാണ് എമിറേറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ഏവിയേഷൻ, ടൂറിസം മേഖലയിലെ വികസനമാണ് പൈലറ്റുമാരുടെ ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമായതായി വിലയിരുത്തുന്നത്. ആഗോളതലത്തിലും പൈലറ്റുമാരുടെ ആവശ്യം ഉയരുന്നതായി Emirate Flight Training Academy Divisional Vice President Captain Abdullah Al Hammadi പറഞ്ഞു. ബിരുദധാരികൾക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിനായി ജിസിസി ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ വ്യവസായ പങ്കാളികളുമായും എയർലൈനുകളുമായും തങ്ങൾ സജീവമായി ഇടപഴകുന്നുണ്ടെന്ന് EFTA divisional vice president വ്യക്തമാക്കി. 2032-ഓടെ ആഗോളതലത്തിൽ 80,000 പൈലറ്റുമാരുടെ കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് തൊഴിൽ വിദഗ്ധർ വിലയിരുത്തുന്നത്. വടക്കേ അമേരിക്കയ്ക്ക് പുറത്ത് പൈലറ്റുമാരുടെ ഏറ്റവും വലിയ ക്ഷാമം നേരിടുക മിഡിൽ ഈസ്റ്റിലായിരിക്കും. അടുത്ത കുറച്ചു വർഷങ്ങളിൽ വിമാനയാത്രാ ആവശ്യകതയിൽ കുത്തനെ വർധനവുണ്ടാകുമെന്ന വിലയിരുത്തലാണ് ഇതിന് കാരണം. 2023 ആകുമ്പോഴേക്കും ഈ മേഖലയിൽ 3000 പൈലറ്റുമാരുടെയും 2032 ആകുമ്പോഴേക്കും 18,000 പൈലറ്റുമാരുടെയും കുറവ് നേരിടേണ്ടി വന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ദുബായിലെ മുൻനിര വിമാന കമ്പനിയായ എമിറേറ്റ്സ് തിരഞ്ഞെടുക്കപ്പെടുന്ന പൈലറ്റുമാർക്ക് ആകർഷകമായ പാക്കേജാണ് വാഗ്ദാനം ചെയ്യുന്നത്. താമസം, വാർഷികാവധി, വിദ്യാഭ്യാസ അലവൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾക്ക് പുറമെ ഫസ്റ്റ് ഓഫീസറുടെ ശമ്പളം പ്രതിമാസം ഏകദേശം 26,000 ദിർഹം മുതൽ 34,000 ദിർഹം വരെയാണ്. അതേസമയം UAE visa ചട്ടങ്ങൾ കർശനമാക്കിയതോടെ വിസ നിരസിക്കൽ നിരക്ക് കുത്തനെ ഉയർന്നതായി റിപ്പോർട്ട്. ദുബായിലെ വിസ നിരസിക്കൽ നിരക്കിൽ 62% വർധന രേഖപ്പെടുത്തിയതായി വിസ പ്രോസസിംഗ് സ്ഥാപനമായ അറ്റ്ലൈസിനെ ഉദ്ധരിച്ച ഫിനാൻസ് എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. പുതിയ വിസ ചട്ടം ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരെ ബാധിച്ചിട്ടുണ്ട്. പുതിയ ചട്ടപ്രകാരം സൂക്ഷ്മ പരിശോധന വർദ്ധിക്കുകയും വിസ നിരസിക്കുന്ന നിരക്കുകളിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുകയും ചെയ്തു. തൊഴിലവസരങ്ങൾ തേടിയെത്തുന്ന കുടിയേറ്റക്കാരുടെയും തൊഴിലാളികളുടെയും എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് വിസ ചട്ടം കർശനമാക്കിയത്. ഇതിലൂടെ വിമാനത്താവളങ്ങളിലെ തിരക്ക് കുറച്ചുകൊണ്ടുവന്ന് വലിയ അളവിൽ പണം ചെലവഴിക്കുന്ന യാത്രക്കാർക്ക് മെച്ചം അനുഭവം നൽകാനുള്ള നടപടികളാണ് ദുബായ് സർക്കാർ സ്വീകരിക്കുന്നത്. കൂടാതെ ദുബായിൽ അനധികൃതമായി താമസിക്കുന്നത് തടയാനും നഗരത്തെ ഒരു ഉന്നത നിലവാരമുള്ള വിനോദസഞ്ചാര കേന്ദ്രമായി നിലനിർത്താനും ലക്ഷ്യമിടുന്നു. വിസ അപേക്ഷയിൽ നടപടിക്രമം പൂർത്തിയാക്കുന്നത് പ്രീ റെഗുലറേഷൻ കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 1.5 മുതൽ 2.5 ദിവസം വരെ കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. കൂടുതൽ രേഖകൾ പരിശോധിക്കേണ്ടി വരുന്നതും UAE അധികൃതരുടെ സമഗ്രമായ പരിശോധന ആവശ്യമായ അപേക്ഷകളുടെ എണ്ണം കൂടിയതുമാണ് ഈ കാലതാമസത്തിന് കാരണം. പുതിയ നിയമം നടപ്പാക്കിയതിനു ശേഷം എല്ലാ ദിവസവും എത്തുന്ന വിസ 100 അപേക്ഷകളിൽ 5 മുതൽ 6 എണ്ണം വരെ നിരസിക്കപ്പെടുന്നുണ്ട്. മുമ്പ് ഇത് 0 മുതൽ 2% വരെയായിരുന്നു. അപൂർണമായതോ തെറ്റായതോ ആയ വിവരങ്ങൾ നൽകിയത് മൂലമാണ് 71% അപേക്ഷകളും നിരസിക്കപ്പെട്ടത്. നടപടികൾ പൂർത്തിയാക്കുന്നതിൽ കാലതാമസവും വിസ നിരസിക്കുന്നതിൽ ഒഴിവാക്കൽ കൃത്യമായ രേഖകൾ സമർപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവവികാസങ്ങൾ ഊന്നിപ്പറയുന്നതായി ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. പുതിയ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലെ പരാജയം, വ്യക്തമല്ലാത്ത പാസ്പോർട്ട് ഫോട്ടോകൾ, പൊരുത്തമില്ലാത്ത ഫോട്ടോകൾ, മടങ്ങുന്ന ഫ്ലൈറ്റുകളുടെയോ ഹോട്ടൽ ബുക്കിംഗുകളുടെയോ യഥാർത്ഥ വിവരങ്ങൾ കൈമാറാത്തത് എന്നിവയാണ് വിസ നിരസിക്കുന്നതിലെ പൊതുവായ പ്രശ്നങ്ങൾ. കഴിഞ്ഞ മാസമാണ് UAE സന്ദർശക വിസ നിയമങ്ങൾ കർശനമാക്കിയത്. സന്ദർശക വിസ ലഭിക്കാൻ റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ ബുക്കിംഗ് രേഖകളും നിർബന്ധമാക്കുകയായിരുന്നു. സന്ദർശക വിസയിലെത്തി നാട്ടിലേക്ക് മടങ്ങാത്തവരുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് നിയമങ്ങൾ കർശനമാക്കാൻ UAE തീരുമാനിച്ചത്. News desk, Keralakaumudi.